ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അബുദാബിയിലാണുള്ളത്. അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കും അബുദാബി സിറ്റി അങ്ങനെ കുറച്ച് ഭാഗങ്ങളുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ യാത്ര അബുദാബി ദുബായിൽ നിന്ന് ബുർജ് ഖലീഫയുടെ ഏകദേശം അടുത്ത് നിന്ന് ഇവിടുന്ന് ദുബായിൽ നിന്ന് തുടങ്ങുകയാണ്. അബുദാബിയിലേക്കുള്ള ഒരു യാത്രയാണ്. പിന്നെ അബുദാബി ഗ്രാൻഡ് മോസ്കും അവിടുത്തെ ബീച്ചും മറ്റ് ടൗണിന്റെ അബുദാബി സിറ്റിയുടെ ചില ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഗ്രാൻഡ് മോസ്കാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ അബുദാബി ബോർഡറിലെത്തി. ഇനി ഇവിടെ നിന്ന് അബുദാബിയിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Hi guys, അപ്പോൾ നമ്മൾ അബുദാബി സിറ്റിയിലേക്ക് കിടക്കുകയാണ്. Welcome to Abu Dhabi. ഇനി സിറ്റിയിലൂടെ ഒന്നിങ്ങനെ കറങ്ങി നമ്മൾ ഗ്രാൻഡ് മോസ്കിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും ഇതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അബുദാബിയിൽ പിന്നെ ഏറ്റവും കുറച്ച് ഉയരം കൂടിയൊക്കെ ബിൽഡിങ് ഉള്ള ഏരിയയാണിത്. പക്ഷേ ദുബായിലെ മാതിരി അത്ര വലിയ ബിൽഡിങ്ങുകളൊന്നും ഇവിടെ കണ്ടില്ല. ഇനി ഞാൻ ടൗണിൽ അങ്ങ് ഉള്ളിലോട്ട് പോയിട്ടില്ല, കുറച്ചേ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ. ഇവിടെ ഇത്രയും ഏതായാലും നല്ല റോഡും ഇതൊക്കെ നല്ല സെറ്റപ്പ്, നല്ല ബിൽഡിങ്ങുകളും നല്ല ദുബായ് മോഡൽ തന്നെ. പക്ഷേ അത്രയും വലിയ ബിൽഡിങ്ങുകളൊന്നും ഇല്ല എന്നുള്ളൂ. അപ്പോൾ ഇനി കാഴ്ചകൾ കാണുക.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അബുദാബി ടൗണിൽ നിന്ന് കഴിഞ്ഞ് ഏതായാലും ഗ്രാൻഡ് മോസ്കിൻ്റെ അടുത്തെത്താനായി. അതാ അകലെങ്ങനെ ഒരു കാഴ്ച കാണുന്നു. അപ്പോൾ ഇനി ഗ്രാൻഡ് മോസ്കിലെത്തിയിട്ട് അതിൻ്റെ എന്താ മനോഹരമായ കാഴ്ച, വെള്ള കൊട്ടാരം, മാഷാ അല്ലാ, സൂപ്പർ സൂപ്പർ. ഞാൻ ആദ്യമായിട്ടാണ് അബുദാബി വരുന്നതും അല്ലെങ്കിൽ ഈ മോസ്ക് കാണുന്നതുമൊക്കെ. അപ്പോൾ ദുബായിൽ വരുന്നവരൊക്കെ അബുദാബി സന്ദർശിക്കുക. ഗ്രാൻഡ് മോസ്ക് ഒരു സംഭവമാണ്, മാഷാ അല്ലാ, സൂപ്പർ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ ചാനൽ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് മോസ്കിൻ്റെ ഗേറ്റ് കടക്കുകയാണ്. അതിൻ്റെ മുന്നിലെത്തി വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ ശേഷം ഇവിടെ നമ്മളൊരു പിന്നെ രണ്ട് ഭൂഗോളം മാതിരി കണ്ടില്ലേ, അതാണ് ഇതിലേക്കുള്ള എൻട്രൻസ്. ഇതാണ് എൻട്രൻസ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത ശേഷം അവിടെ ചെന്ന് ഇതാ പള്ളിയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത ശേഷം അങ്ങനെ പോയി. ഇത് പിന്നെ എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ താഴത്തുനിന്ന് ഇതേമാതിരി മറ്റൊരു പിന്നെ ഇതുണ്ട് അപ്പുറത്ത്, ഇതേപോലെ തന്നെ രണ്ടെണ്ണമാണ്. അപ്പോൾ ഇതിലിറങ്ങിയിട്ട് പിന്നെ ഫുള്ള് ഷോപ്പിംഗ് മാളാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് അതിലേക്കുള്ള വഴി. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇത് വെള്ളത്തിലാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെയാണ് അപ്പുറത്തൊന്ന്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇതാണ് ഗ്ലാസിൻ്റെ ഒരു എന്താ നല്ല സ്റ്റൈലുള്ളൊരു ഭൂഗോളം. ഞങ്ങളങ്ങനെ എസ്കലേറ്റർ വഴി ഇതിലെ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളുമാണുള്ളത്. അപ്പോൾ അവരൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്. സലീം, മുജീബ്, നാരായണേട്ടൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് അവിടെ നേരത്തെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് നേരെ കയറി പോകാമായിരുന്നു. ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മളെ നാഷണാലിറ്റി പേര് ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത് അപ്പോൾ ഞാനൊരു സ്റ്റിൽ ഫോട്ടോ എടുത്തു. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ചെയ്ത് പിന്നെ ഇവിടുന്ന് വണ്ടിയുണ്ട് അങ്ങോട്ട്, അതേപോലെ എസ്കലേറ്റർ ഉണ്ട്, പിന്നെ അതുപോലെ നടന്നും പോവാം. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട് അങ്ങോട്ട്. ഞങ്ങൾ നടക്കുകയാണ് ചെയ്തത്. നടക്കണം എന്നില്ല, ഇതിൽ നിന്നാലും മതി, അല്ലാച്ചെങ്കിൽ കുറച്ച് നടന്നിട്ടും അങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ ഒരുപാട് ദൂരമുള്ളത് കൊണ്ട് പിന്നെ തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾ വണ്ടിയിലാണ് കയറിയത്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ആ വണ്ടി എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയാൽ പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ ആ ഗോളുണ്ട്, ഞങ്ങൾ ഇറങ്ങിയില്ല. അതുപോലെയുള്ളൊരു ഇവിടെ നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ നടന്നു വന്നതിന് ശേഷം ഇവിടെ എസ്കലേറ്റർ വഴി ഇങ്ങോട്ട് മേലോട്ട് കയറിയാൽ പിന്നെ ഇതാ മനോഹരമായ കാഴ്ച. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സാണ് സലീം, നാരായണേട്ടൻ, മുജീബ്. അപ്പോൾ ഞങ്ങൾ ഇതാ പള്ളിയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇനി കാണുന്നത്.
Invincible.
അപ്പോൾ നേരെ പള്ളിയുടെ മുന്നിലേക്ക് ആണ് ഇവിടെ നമ്മളൊന്ന് കയറുന്നത്. പിന്നെ പള്ളി ഇതൊക്കെ അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കണ്ട് മുൻഭാഗം ഇതാണ് പ്രധാന എൻട്രൻസ് കാണുന്നത്. അപ്പോൾ ഞങ്ങളതിൻ്റെ മുന്നിലൂടെയൊക്കെ പോയി കണ്ടതിൻ്റെ ശേഷം ഉള്ളിൽ പോയി ഫോട്ടോസ് എടുത്തു, വീഡിയോ എടുത്തു. അങ്ങനെ ഭയങ്കര തിരക്കാണ്, വിസിറ്റേഴ്സ് കണ്ടമാനുണ്ട്.
അപ്പോൾ പറ്റുന്ന കോലത്തിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ദുബായിൽ വരുന്നവരൊക്കെ സന്ദർശിക്കുക, ഒരിക്കലേലും സന്ദർശിക്കുക. നമ്മളെ താജ്മഹലൊക്കെ പോലെ നല്ല എന്താണ് സ്റ്റൈലൻ, എന്താ സൂപ്പറാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ എല്ലാവരും വരുന്നവരൊക്കെ കാണുക. അപ്പോൾ ഇതതിൻ്റെ മുന്നിലുള്ളൊരു വാട്ടർ ഫൗണ്ടേഷനാണ്. അപ്പോൾ അതിനുശേഷം കണ്ടോ, ഇതാണ് അതിൻ്റെ പ്രധാന എൻട്രൻസ്, ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ കാണുക എല്ലാവരും. മാഷാ അല്ലാ, അതിമനോഹരമായ. അപ്പോൾ ഈ ഗേറ്റിലൂടെ അങ്ങോട്ട് കയറുകയാണ്. ഇത് ആ മുകളിലെ കുബ്ബയുടെ ഭാഗമാണത്. അതിലിങ്ങനെ ഒരു ആർച്ച് ടൈപ്പിൽ ഉള്ളിലെ പള്ളിയുടെ ഇതിങ്ങനെ കാണാം. അങ്ങനെ ഞങ്ങളാ മത്താഫിലേക്ക് ഇങ്ങോട്ട് വന്നു. ഇതാണ് നാല് ഭാഗം പള്ളി, നടു സ്ഥലങ്ങളൊക്കെ കാലിയായിട്ടുള്ള മനോഹരമായ വെള്ള മാർബിളിൽ തീർത്ത മാഷാ അല്ലാ സൂപ്പർ. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം, വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം അങ്ങനെ ഞങ്ങൾ ഇതിലിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മാഷാ അല്ലാ, ചിത്രപ്പണികൾ കൊണ്ടും ഈ തൂൺകാലിനൊക്കെ എന്താ സൗന്ദര്യം, അതിമനോഹരമായ വർക്കുകളാണ്. അപ്പോൾ ഇനി ഒരുപാട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണാനുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ കണ്ട ഉള്ളിലെ ചിത്രപ്പണികളും എന്താണ് അടിയും മുകളും ഒരുപോലെ, ഫ്ലോർ ഏതാ വാൾസ് ഏതാന്ന് തിരിയില്ല, അതുപോലെ ലൈറ്റുകളും അതിമനോഹരമായ ലൈറ്റുകളും ചിത്രപ്പണികളും അതിമനോഹരം തന്നെ. അപ്പം ഇനി ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെയൊക്കെ പോകുന്നു. അപ്പോൾ പള്ളീൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് പള്ളിയുടെ ഉൾഭാഗം. ഇതിലങ്ങോട്ട് ഉള്ളിലോട്ട് കയറാനായിക്കില്ല, അതിലങ്ങനെ വഴിയിലൂടെ അങ്ങനെ കണ്ട് പോവാം. അതിമനോഹരമായ ഫില്ലറുകൾ കൊണ്ട് കണ്ട എന്താണ് നല്ല ലൈറ്റുകളും തൂണിലൊക്കെ ചിത്രകലകളും ആർച്ച് ഡിസൈനുകളും മിമ്പറ കണ്ടില്ലേ. ഈ പള്ളിയിലെ അടി നല്ല അതിമനോഹരമായ കാർപ്പറ്റ് വിരിച്ച് ഇതാ വലിയ കുബ്ബ കാണുന്നതിൻ്റെ അടിയിലെ ലൈറ്റും കാര്യങ്ങളുമാണ് പള്ളിയുടെ സെൻട്രൽ ഭാഗം. അവിടെ നിന്ന് നാല് ഭാഗത്തേക്ക് നോക്കിയാൽ ഇതുപോലെയാണ്. ഇനി ഇങ്ങനെ കറങ്ങിപ്പോയിട്ട് അപ്പുറം വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദൃശ്യങ്ങൾ കാണിക്കാം. കണ്ടോ, അതിമനോഹരമായ തൂണുകളും ഡിസൈൻ ചിത്രപ്പണികൾ പൂക്കളും അലങ്കരിച്ച അതിമനോഹരമായ കാഴ്ചയാണ്. നിങ്ങളാ ഉൾഭാഗം കണ്ട് ഇനി വേറെ സൈഡിലേക്ക് ഇതിലെ പള്ളിയുടെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ പോവുകയാണ്. ഈ തൂണുകളൊക്കെ അതിമനോഹരമാണ്. മുകളിൽ ഗോൾഡൻ കളറിലുള്ള ഇതും പാടെ വരുമ്പോൾ അതിമനോഹരം. ഇപ്പോൾ സലീം, നാരായണേട്ടൻ, മുജീബ്, കൂടെ ഞാനും അങ്ങനെ ഗ്രാൻഡ് മോസ്ക് കാണണമെന്നൊരു ആഗ്രഹമായിരുന്നു, അതും കണ്ടു. ഇതാണ് പള്ളിയുടെ മറ്റൊരു ഭാഗം. ഇവിടെ നിന്ന് കാണുമ്പോൾ കണ്ടില്ലേ, നേരത്തെ സെൻറ്ററിൽ നിന്നുള്ള ഭാഗമാണ് കാണിച്ചത്. ഇത് ഇവിടുന്ന് അങ്ങേ തല വരെ ഇതുപോലെ കൊത്തുപണികളും ലൈറ്റുകളും നല്ല ഫില്ലറുകളും മോടി പിടിപ്പിച്ച അതിമനോഹരമായ കാഴ്ച. മാഷാ അല്ലാ, എത്ര കണ്ടാലും മതി വരില്ല, ഇറങ്ങിപ്പോരാൻ തോന്നില്ല, അത്രേ സുന്ദരമായ കാഴ്ച. നമ്മൾ സമയക്കുറവ് കാരണം ഒന്നിങ്ങനെ കറങ്ങിയതുള്ളൂ, പെട്ടെന്ന് എല്ലാം കഴിച്ച് പുറത്തിറങ്ങി.
ഏകദേശമൊക്കെ കണ്ട് കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്, വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി പുറത്തെ ഒരു സൈഡിലെ കാഴ്ചയാണിത്. കയറിയ ഭാഗമല്ല ഇത്, ബാക്ക് സൈഡ്. അപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടിയുണ്ട്, അപ്പോൾ അതിൽ കയറി പോയാൽ മതി. അതുവരെ നടക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വണ്ടിയിൽ കയറി ഞങ്ങൾ എല്ലാവരും അതിൽ കയറി. അപ്പോൾ അതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ ഷൂട്ട് ചെയ്ത്. ഇതെല്ലാം ഇവിടെ ഫ്രീ ആണ്. കണ്ടോ, പള്ളിയുടെ വേറൊരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കറങ്ങി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നേരത്തെ ഇവിടെ നിന്നായിരുന്നു എൻട്രൻസ്. നേരെ വണ്ടി നിർത്തുക, അങ്ങനെ ഇതാ കണ്ട വണ്ടി പോലെ ഉള്ള വണ്ടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് അവിടുന്ന് നമ്മൾ കണ്ട് ഇറങ്ങുന്നിടത്തുനിന്ന് മറ്റേ നമ്മൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് നമ്മളാദ്യം കയറിയ ഇറങ്ങിയില്ലേ, ആ അവിടേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പള്ളിയുടെ ദൂരെ കാഴ്ചയാണ്. നേരത്തെ ഇതിലങ്ങനെ കയറായിരുന്നു, ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട്. ഇപ്പോൾ സിസ്റ്റമൊക്കെ മാറ്റിയിട്ടുണ്ട് ഇവിടുത്തെ. നേരത്തെ ഇവിടെ രജിസ്റ്റർ ചെയ്യലോ ഒന്നുമില്ലായിരുന്നു, ഇപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അവിടെ അതിൻ്റെ അടിയിൽ ഫുള്ള് മറ്റേ നല്ല ഷോപ്പുകളാണ്. അപ്പോൾ പള്ളിയുടെ ഓരോ ഭാഗത്ത് നിന്നുള്ള ഓരോ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ കാഴ്ച കണ്ടപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കയറി അതുപോലെ ഇപ്പുറത്തെ ഇവിടെ വന്ന് ഇറങ്ങുകയാണ്. സലീം നാരായണേട്ടന്, മുജീബ് ൻ്റെയും കൂടെ അങ്ങനെ ഇതും കണ്ടു, നമ്മളെ ഗ്രാൻഡ് മോസ്കും കണ്ടു. പിന്നെ തിരിച്ച് അങ്ങോട്ട് ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞ വണ്ടിയിലാണ് പോകുന്നത്. മറ്റേത് നടക്കാൻ കുറേ ഉണ്ട്, ഇങ്ങോട്ട് നടന്നാണ് പോയത്. അപ്പോൾ നല്ലൊരു കാഴ്ച ബാക്ക് സീറ്റിലിരുന്ന്. അപ്പോൾ അതങ്ങനെ ഇപ്പോൾ രണ്ട് സൈഡിലും അതിൻ്റെ ഉള്ളിലെ ഫോട്ടോസും മറ്റ് ശൈഖുമാരുടെ ഫോട്ടോസും മറ്റും അങ്ങനെയുള്ള ചിത്രകലകളൊക്കെ ആയിട്ട് അതിമനോഹരമായി ആയൊരു വഴിയാണ്. കുറച്ചുകൊണ്ട് പോന്നാൽ പിന്നെ ഫുള്ള് ഷോപ്പിംഗ് മാളാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിലാണ് ഇങ്ങോട്ട് പോകുന്നത്. കണ്ടോ, ഈ വണ്ടിയിലങ്ങനെ ഇരുന്നാൽ പെട്ടെന്ന് എത്തും. മറ്റേ ഒരുപാട് 5 മിനിറ്റോളം നടക്കാനുണ്ട്, നടന്നു പോകാൻ, കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ. അങ്ങോട്ട് നടന്നു പോയി, ഇങ്ങോട്ടിങ്ങനെ വണ്ടിയിലും വന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്. അടുത്തത് ദുബായ് മാളിൻ്റെ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ. HAKEEM PANDALLUR VLOGS. Okay, അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയ ഇവിടെ തന്നെ ഒന്ന് കയറി. ഇനി ഞങ്ങൾ ഇറങ്ങിയ അവിടെ തന്നെ വന്ന് ഇങ്ങനെ കയറി. ഇത് തന്നെ ഫുള്ളൊരു ഗ്ലാസിൻ്റെ ഒരു ഭയങ്കര ഒരു സെറ്റപ്പാണ്. ഇതേപോലെ അപ്പുറത്തും രണ്ടെണ്ണമാണ്. അതിൻ്റെ സെൻട്രലായിട്ട് വരും. കണ്ടോ പുറത്തെ കാഴ്ച, പള്ളിയുടെ മനോഹര ദൃശ്യങ്ങൾ. ഇത് ചുറ്റും ഭാഗം വെള്ളമാണ്. വെള്ളത്തിലാണ് ഒരു ഇത്. ഇതിലാണ് ആ എസ്കലേറ്റർ വഴി നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തതാണത്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ദുബായ് മാളും മറ്റ് ദുബായിലെ മറ്റ് നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ആയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you.